ഒരിടക്ക് ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ആകുന്നതുമായി ബന്ധപ്പെട്ട് കുറേയധികം വാർത്തകൾ വന്നിരുന്നു. ഇപ്പോഴും ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ആകുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് വാർത്തകൾ വരുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ പല വീഡിയോകളുടെയും താഴെ എൻ്റെ ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ആയി എന്ത് ചെയ്യണമെന്ന് ചോദിച്ചുകൊണ്ട് കമൻറ്റുകൾ വരാറുണ്ട്. അതുപോലെ തന്നെ മെസ്സേജുകളും വരാറുണ്ട്. പലപ്പോഴും നമ്മൾ ചെയ്യാത്ത കുറ്റത്തിനാകും നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്യുന്നത്. നമ്മുടെ അക്കൗണ്ടിൽ നടന്ന ഏതെങ്കിലും ഒരു ട്രാൻസാക്ഷൻ റിലേറ്റഡ് ഇഷ്യൂ ഇല്ലാന്നുണ്ടെങ്കിൽ ബാങ്കുകളുടെ എന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂ കൊണ്ടും ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യപ്പെടും. ടെക്നിക്കൽ ഇഷ്യൂ ആണെങ്കിൽ നമ്മൾ കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പലപ്പോഴും ഫ്രീസ് ആയ അക്കൗണ്ട് അൺഫ്രീസ് ആയി കിട്ടും. അതേസമയം നമ്മളുടെ അക്കൗണ്ടിൽ എന്തെങ്കിലും നടന്നിട്ടുള്ള ട്രാൻസാക്ഷൻ്റെ പേരിലാണ് നമ്മളുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തതെങ്കിൽ ആ ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കേസൊക്കെ ഏതെങ്കിലും സ്റ്റേഷനിലുണ്ടെങ്കിൽ ആ കേസ് ക്ലോസ് ആയാൽ മാത്രമേ പലപ്പോഴും നമ്മളുടെ ഫ്രീസായ അക്കൗണ്ട് അൺഫ്രീസായി കിട്ടുകയുള്ളൂ. ഇത്തരത്തിലൊരു ഇൻസിഡൻറ്റ് എനിക്കും കഴിഞ്ഞ ദിവസം ഉണ്ടായി. അതിൻ്റെ ഒരു അപ്ഡേറ്റ് ആണ് ഇന്നത്തെ വീഡിയോ. എനിക്കുണ്ടായത് Kotak 811 അക്കൗണ്ടിലാണ്. ഫ്രീസ് അല്ല, എനിക്ക് UPI block ചെയ്യപ്പെടുകയാണ് ഉണ്ടായത്. ഞാൻ ആദ്യം കരുതിയത് എൻ്റെ അക്കൗണ്ട് ഫ്രീസ് ആയെന്നാണ്. പക്ഷേ എനിക്ക് എൻ്റെ UPI transaction മാത്രമാണ് ബ്ലോക്ക് ചെയ്യപ്പെട്ടത്. ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ ഞാൻ എല്ലാ മാസവും ഒരു ഫിക്സഡ് എമൗണ്ട് എൻ്റെ പേഴ്സണൽ ആവശ്യത്തിനായിട്ട് ഈ ഒരു Kotak 811 അക്കൗണ്ടിലേക്ക് മാറ്റും. എന്നിട്ട് അത് ഉപയോഗിച്ചായിരിക്കും ട്രാൻസാക്ഷൻ നടത്തുന്നത്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ഈ രീതിയിൽ ഫിക്സഡ് എമൗണ്ട് എൻ്റെ മെയിൻ അക്കൗണ്ടിൽ നിന്നും ഈ ഒരു Kotak 811 അക്കൗണ്ടിലേക്ക് പോകും. എന്നിട്ട് അത് ഉപയോഗിച്ച് UPI transaction നടത്തും. അതും ഞാൻ പേഴ്സൺ ടു പേഴ്സൺ ട്രാൻസാക്ഷൻ ഒന്നും തന്നെ നടത്താറില്ല. എല്ലാം തന്നെ പേഴ്സൺ ടു മർച്ചൻറ്റ് പേയ്മെൻറ്റ് ആയിരിക്കും. P2P transaction ആണെങ്കിൽ എൻ്റെ വേറെ ഏതെങ്കിലും അക്കൗണ്ട് ആയിരിക്കും ഉപയോഗിക്കുക. ഇതെൻ്റെ എക്സ്പെൻസ് റിലേറ്റഡ് അക്കൗണ്ട് ആയതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ വരുന്ന എക്സ്പെൻസുകൾ മാത്രമാണ് ഇതിലൂടെ ചെയ്യുന്നത്. അതും എപ്പോഴും ഈ ഒരു Kotak 811 അക്കൗണ്ട് ഉപയോഗിക്കുകയില്ല. പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ മർച്ചന്റ് UPI payment possible ആണെങ്കിൽ ഞാൻ ഈ ഇടയ്ക്ക് എടുത്ത എൻ്റെ യെസ് ബാങ്കിൻ്റെ ക്ലിക്ക് കാർഡ് ഉപയോഗിച്ചായിരിക്കും പേയ്മെൻറ്റ് ചെയ്യുന്നത്. ഇതിന് മുമ്പാണെങ്കിൽ ഞാൻ ടാറ്റ ന്യൂ കാർഡായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ UPI payment ചെയ്യുമ്പോൾ അവിടെ ക്രെഡിറ്റ് കാർഡ് അക്സെപ്റ്റ് ചെയ്യുമെങ്കിൽ ഞാൻ എൻ്റെ റുപ്പേ വേരിയൻറ്റ് കാർഡ് ഉപയോഗിച്ചായിരിക്കും പേ ചെയ്യുന്നത്. കാരണം എനിക്കത് റിവാർഡ് നേടാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഞാനിപ്പോൾ പുതിയതായിട്ട് എടുത്ത യെസ് ബാങ്കിൻ്റെ ക്ലിക്ക് കാർഡാണെങ്കിൽ എനിക്കവിടെ 2% മുതൽ 5% വരെ ക്യാഷ് ബാക്ക് UPI പേയ്മെൻറ്റിന് നേടാനായിട്ട് സാധിക്കും. ഞാൻ അതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ കൂടുതൽ അറിയാനായിട്ട് ആ ഒരു വീഡിയോ കാണുക. ലിങ്ക് ഞാൻ ഐ ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ പേയ്മെൻറ്റ് ചെയ്യുന്ന കേസിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു 90% കേസിലും അവിടെ മർച്ചന്റ് UPI payment enabled ആയിരിക്കും. സോ ഞാൻ എൻ്റെ ആ ഒരു എൻ്റെ കയ്യിലുള്ള ഏത് റുപ്പേ വേരിയൻറ്റ് കാർഡാണോ അത് ഉപയോഗിച്ചായിരിക്കും പേയ്മെൻറ്റ് ചെയ്യുന്നത് റിവാർഡിന് വേണ്ടി. വളരെ ചെറിയൊരു കേസിൽ മാത്രമാണ് UPI payment ചെയ്യുമ്പോൾ അവിടെ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഇപ്പോൾ നിലവിൽ വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ മാത്രമാണ് എൻ്റെ ഒരു Kotak 811 അക്കൗണ്ടിലെ ഫണ്ട് ഉപയോഗിച്ച് ഞാൻ പേയ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചാണ് പേയ്മെൻറ്റ് ചെയ്യുന്നതെങ്കിൽ പേയ്മെൻറ്റ് ചെയ്ത ശേഷം പിന്നീട് ഒരു ചെറിയൊരു എമൗണ്ട് ആകുവാൻ നേരത്ത് ഈ ഒരു 811 അക്കൗണ്ടിലെ ഫണ്ട് ഉപയോഗിച്ച് തന്നെ ആ ഒരു ബില്ല് പേ ചെയ്യും. ആ രീതിയായിരുന്നു ഞാൻ ഫോളോ ചെയ്ത് കൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ഫോളോ ചെയ്തിട്ട് കൂടി എൻ്റെ UPI handle block ചെയ്യപ്പെട്ടു. ഇപ്പോൾ എൻ്റെ അക്കൗണ്ട് ഉപയോഗിച്ച് ഞാൻ കൂടുതലായിട്ട് P2P transaction, അതായത് പേഴ്സൺ ടു പേഴ്സൺ ട്രാൻസാക്ഷൻ ആണ് ചെയ്യുന്നതെങ്കിൽ അക്കൗണ്ട് ഫ്രീസ് ചെയ്യുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടെന്ന് പറയാം. പക്ഷേ കൂടുതലായിട്ട് ഞാൻ ചെയ്തത് പേഴ്സൺ ടു മർച്ചൻറ്റ് പേയ്മെൻറ്റ് മാത്രമായിരുന്നു. അപ്പോൾ ഇങ്ങനൊരു സിറ്റുവേഷൻ വന്നു, അതായത് ഞാൻ പെട്ടെന്ന് UPI payment ചെയ്യാൻ നോക്കുമ്പോൾ എനിക്ക് ഒരു അക്കൗണ്ട് ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ആദ്യമൊന്നും ഞാനത് കാര്യമാക്കില്ല, എന്തെങ്കിലും UPIയുടെ എറർ ആവുമെന്ന് കരുതി എൻ്റെ വേറെ അക്കൗണ്ട് ഉപയോഗിച്ച് പേ ചെയ്യുകയാണ് ഉണ്ടായത്. പിന്നീട് തുടർച്ചയായിട്ട് ഒരു 2-3 ടൈം ഇത് റിപ്പീറ്റ് ആയപ്പോഴാണ് ഞാൻ പരിശോധിക്കുന്നതും ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ടെന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം കരുതിയത് എൻ്റെ അക്കൗണ്ട് ഫ്രീസായി, അക്കൗണ്ടിലാണെങ്കിൽ ഫണ്ടുണ്ട്, അത് ബ്ലോക്കായി പോകുമോ എന്നായിരുന്നു എൻ്റെ പേടി. കാരണം ഞാൻ ആദ്യം പറഞ്ഞ രീതിയിൽ എന്തെങ്കിലും കേസ് റിലേറ്റഡ് ആയിട്ടാണ് അക്കൗണ്ട് ഫ്രീസ് ചെയ്യപ്പെട്ടതെങ്കിൽ അത് അൺബ്ലോക്കായി കിട്ടാനായിട്ട് നല്ല ഡിലേയും കാര്യങ്ങളൊക്കെ വരും, കിട്ടിയില്ല എന്ന് തന്നെ വരും, ആ ഫണ്ട് പിന്നെ ഉപേക്ഷിക്കേണ്ട ഒരു അവസ്ഥ വരും. സോ അതാകുമോ എന്നായിരുന്നു ആദ്യത്തെ പേടി. അപ്പോൾ ഞാൻ ആദ്യം അത് ടെസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ എൻ്റെ അക്കൗണ്ടിലെ ഫണ്ട് ഉപയോഗിച്ച് ഞാൻ ബിൽ പേയ്മെൻറ്റ് റീചാർജ് ചെയ്ത് നോക്കി. എനിക്ക് കുറച്ച് ബില്ലൊക്കെ അടക്കാനുണ്ടായിരുന്നു. അങ്ങനെ അക്കൗണ്ടിലെ ഫണ്ട് ഉപയോഗിച്ച് ബിൽ പേയ്മെൻറ്റ് റീചാർജ് ചെയ്തപ്പോൾ അത് പോസിബിൾ ആയിരുന്നു. അപ്പോൾ ഒരു സമാധാനമായി, കാരണം അക്കൗണ്ടിലെ ഫണ്ട് ബ്ലോക്കായി പോവുകയില്ല, ഇങ്ങനെ റീചാർജ് ആൻഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യാനെങ്കിലും ഉപയോഗിക്കാനായിട്ട് സാധിക്കുമെന്ന്. ഇത് ഞാൻ നെക്സ്റ്റ് ചെയ്തത് എൻ്റെ വേറൊരു അക്കൗണ്ട് ബെനിഫിഷ്യറി ആയിട്ട് ആഡ് ചെയ്ത് ഇതിൽ നിന്നും ഫണ്ട് അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തു. അപ്പോൾ അതും വർക്കിംഗ് ആയി. അപ്പോൾ മനസ്സിലായി ഇത് അക്കൗണ്ട് റിലേറ്റഡ് ഇഷ്യൂ അല്ല, UPI മാത്രമാണ് ബ്ലോക്ക് ചെയ്യപ്പെട്ടതെന്ന്. അപ്പോൾ ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് എങ്ങനെ റിസോൾവ് ചെയ്യാമെന്നായിരുന്നു. അപ്പോൾ എന്തായാലും ഇത് സോൾവ് ചെയ്യണമെങ്കിൽ കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്യണം. രണ്ട് ഓപ്ഷനുണ്ട്. ഒന്നെങ്കിൽ അവരുടെ ബാങ്കിങ് നമ്പറിൽ വിളിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ആപ്പിൽ നമുക്ക് ചാറ്റ് ഓപ്ഷൻ ഉണ്ട്. അത് വർക്കിംഗ് ഡേയ്സിൽ 8 മണി മുതൽ രാത്രി 8 മണി വരെ ആയിരിക്കും അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് രാത്രി ഒരു 9 മണിക്ക് ശേഷമാണ് ഇങ്ങനെ ഇഷ്യൂ ഒക്കെ ഞാൻ കണ്ടെത്തുന്നതും. അപ്പോൾ ആ ഒരു സമയത്ത് ചാറ്റ് ഓപ്ഷൻ ഇല്ലായിരുന്നു. അവരുടെ ആ ഒരു കസ്റ്റമർ കെയർ നമ്പറിൽ വിളിക്കാമെന്ന് വെച്ചാലോ, അബദ്ധം വെച്ചാൽ ഞാൻ ഇവിടെ ഒരു ആവേശത്തിന് പുറത്ത് എൻ്റെ പ്രൈമറി സിം BSNL port ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു നമ്പറിലാണ് എൻ്റെ ബാങ്ക് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ആ നമ്പറിൽ നിന്ന് തന്നെ വേണം കസ്റ്റമർ കെയറിൽ വിളിക്കാനായിട്ട്. അപ്പോൾ എനിക്ക് വിളിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായിട്ട് മാറി. കാരണം BSNL port ചെയ്ത് പെട്ടൊരവസ്ഥയാണ്. ഞാൻ പോർട്ട് ചെയ്യുന്ന സമയത്ത് നെറ്റൊന്നും കിട്ടില്ല എന്ന് എനിക്ക് അറിയായിരുന്നു. പിന്നെ എനിക്ക് കോള് മാത്രം മതിയായിരുന്നു. ഒരു സെക്കൻഡറി സിം ഉണ്ട്, അതുപോലെ തന്നെ വൈഫൈ ആയിട്ടായിരിക്കും മെജോറിറ്റി കേസിലും കണക്ട് ആയി കിടക്കുന്ന ഫോൺ. സോ എനിക്ക് നെറ്റിൻ്റെ ആവശ്യമില്ലായിരുന്നു. എനിക്ക് കോള് മാത്രം മര്യാദയ്ക്ക് കിട്ടിയാൽ മതി, അത് കിട്ടുമെന്ന് ഓർത്താണ് BSNL port ചെയ്തത്. പക്ഷേ ഇപ്പോൾ കോള് പോലും മര്യാദയ്ക്ക് കിട്ടാത്തൊരവസ്ഥയാണ്. പലരും വിളിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ കോൾ കണക്റ്റ് ആകുന്നില്ല. അതുപോലെ തന്നെ ചില സമയത്തൊക്കെ പെട്ടെന്ന് നോ സർവീസ് എഴുതി കാണിക്കും. പലപ്പോഴും ട്രാവൽ ചെയ്യുമ്പോഴാണ് അങ്ങനെ ഒരു സ്ഥിതി വരുന്നത്, നോ സർവീസ് എന്നങ്ങനെ എഴുതി കാണിക്കും, റേഞ്ച് കാണുന്നില്ല. അപ്പോൾ അങ്ങനെ കുറേ ഇഷ്യൂസ് ഉണ്ട്. അതുപോലുള്ള മറ്റൊരു ഇഷ്യൂ ആണ് ബാങ്കിൻ്റെ കസ്റ്റമർ കെയർ നമ്പറിൽ നമുക്ക് വിളിക്കണമെങ്കിൽ മെയിൻ ബാലൻസ് വേണമെന്നുള്ളത്. ഇപ്പോൾ ജിയോ എയർടെലൊക്കെ ആണെങ്കിൽ മെയിൻ ബാലൻസ് ഒന്നും ആവശ്യമില്ല. ഈ ബാങ്കിൻ്റെ കസ്റ്റമർ കെയർ നമ്പറിൽ നമ്മളുടെ ഓൾറെഡി ഉള്ള പ്ലാൻ ഉപയോഗിച്ച് തന്നെ നമുക്ക് വിളിക്കാനായിട്ട് സാധിക്കും. പക്ഷേ BSNL അത് പറ്റില്ല, മെയിൻ ബാലൻസ് വേണം. ഓൾറെഡി എൻ്റെ ഒരു സിമ്മിൽ ആക്റ്റീവ് പ്ലാൻ ഉണ്ട്. ഇനി ഇതിനു വേണ്ടി ഒരു മെയിൻ ബാലൻസ് ഒക്കെ ടോപ്പ് അപ്പ് ചെയ്യാനായിട്ട് എനിക്ക് താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്തില്ല. ഞാൻ വെയിറ്റ് ചെയ്തു. പിറ്റേ ദിവസം രാവിലെ ഞാൻ അവരുടെ ആപ്പ് വഴി കസ്റ്റമർ കെയറിൽ ചാറ്റ് ചെയ്യാനായിട്ട് ആരംഭിച്ചു. അപ്പോൾ ഞാൻ രാവിലെ ഒരു 9, 9:30 ആയപ്പോൾ തന്നെ ചാറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചു. ആദ്യത്തെ കുറച്ച് ട്രൈ അത് ഫെയിലായി, കണക്റ്റ് ആയില്ല. പിന്നീട് ഒരു 11 മണിയൊക്കെ ആയപ്പോഴേക്കും ചാറ്റ് കണക്റ്റ് ആയി. അങ്ങനെ ചാറ്റ് ചെയ്തു. അപ്പോൾ ട്രാൻസാക്ഷൻ റിലേറ്റഡ് ഇഷ്യൂ ആണെന്നാണ് പറഞ്ഞത്. അത് എന്താണെന്ന് അവർ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞില്ല. എൻ്റെ CRN number, എൻ്റെ കുറച്ച് പേഴ്സണൽ ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ച് അവരൊരു റിക്വസ്റ്റ് എടുത്തു. 4 മണിക്കൂറിനുള്ളിൽ UPI block ആയത് അൺബ്ലോക്ക് ആയി കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷേ 4 മണിക്കൂറായിട്ട് അൺബ്ലോക്ക് ഒന്നും ആയില്ല. ഒരു ദിവസം വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നു. ആ ദിവസം എൻഡ് ചെയ്ത് നെക്സ്റ്റ് ഡേയിലാണ് UPI service വീണ്ടും ആക്റ്റീവായിട്ട് കിട്ടിയത്. ഇപ്പോൾ നിലവിൽ ഇഷ്യൂ ഒന്നുമില്ല. ഇനി എന്തുകൊണ്ടായിരിക്കും എൻ്റെ അക്കൗണ്ടിൽ ഈ ഒരു UPI block ചെയ്യപ്പെട്ടത്? ഞാൻ കണ്ടെത്തി, ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തേത് ഇതൊരു സീറോ ബാലൻസ് അക്കൗണ്ടാണ്. സീറോ ബാലൻസ് അക്കൗണ്ടുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രത്യേകിച്ച് അതിൽ നിന്നും വരുമാനം ജനറേറ്റ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. നമ്മളെന്തെങ്കിലും നമ്മൾ ഫീസ് നൽകേണ്ടി വരുന്ന എന്തെങ്കിലും ട്രാൻസാക്ഷനൊക്കെ നടത്തിയാൽ മാത്രമേ അതിലൂടെ അവർക്ക് മെയിനായിട്ട് വരുമാനം ഉണ്ടാക്കാനായിട്ട് സാധിക്കൂ. ഇപ്പോൾ എൻ്റെ കേസിൽ ഞാൻ ഫണ്ട് ഇതിലേക്ക് മാറ്റുന്നു, അതുപയോഗിച്ച് കൂടുതലും P2M ട്രാൻസാക്ഷനാണ് നടത്തുന്നത്. P2P ആണെങ്കിൽ ഒരു മാസം 20 എന്നുള്ള ലിമിറ്റ് ഉണ്ടത് കഴിഞ്ഞാൽ അവർ ചാർജ് എടുക്കും. പക്ഷേ P2M ആണെങ്കിൽ അങ്ങനെ റെസ്ട്രിക്ഷൻ വരുന്നില്ല. അതുകൊണ്ട് തന്നെ അതിൽ നിന്നും അവർക്കൊരു വരുമാനമൊന്നും ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ സീറോ ബാലൻസ് അക്കൗണ്ട് ആണെങ്കിൽ നമ്മൾ അതുപയോഗിച്ച് കൂടുതൽ ട്രാൻസാക്ഷൻ, കൂടുതലും UPI transaction നടത്തി കഴിഞ്ഞാൽ അക്കൗണ്ട് ഈ രീതിയിൽ ഫ്രീസ് ചെയ്യപ്പെടാനുള്ള ഒരു സാധ്യത ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. കാരണം അവർക്ക് വരുമാനം ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. UPI ആണെങ്കിൽ കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. അതേസമയം നമ്മൾ IMPS വഴിയൊക്കെയാണ് ട്രാൻസാക്ഷൻ നടന്നതെങ്കിൽ അതിലൂടെ അവർക്ക് വരുമാനം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. പണ്ട് UPI വരുന്നതിന് മുമ്പ് നമ്മൾ ഫണ്ട് ട്രാൻസ്ഫറിനായിട്ട് IMPS ഒക്കെ ആയിരുന്നു യൂസ് ചെയ്തിരുന്നത്. അപ്പോൾ അതിലൂടെയൊക്കെ അവർക്ക് വരുമാനം ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചിരുന്നു. ഇപ്പോൾ നിലവിലെ അവസ്ഥ അങ്ങനെയല്ല. കൂടുതൽ ആളുകളും UPI ഒക്കെ ഉപയോഗിക്കുന്നതിനാൽ ട്രാൻസാക്ഷൻ റിലേറ്റഡ് റവന്യൂ ജനറേറ്റ് ചെയ്യാനായിട്ട് ബാങ്കുകൾക്ക് ബുദ്ധിമുട്ടാണ്. സോ സീറോ ബാലൻസ് അക്കൗണ്ട് ആണെങ്കിൽ പ്രത്യേകിച്ചും അവിടെ അവർക്കൊരു റവന്യൂ ജനറേഷൻ്റെ കേസിൽ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പല ബാങ്കുകളും നമ്മൾ നേരിട്ട് പോയിട്ട് ബാങ്കിൽ പോയി അക്കൗണ്ട് എടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവർ സീറോ ബാലൻസ് അക്കൗണ്ട് നമുക്ക് തരത്തില്ല. അവർക്ക് ഓൾറെഡി അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ കൂടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നമ്മളെ ഒഴിവാക്കിപ്പിക്കും. എന്തെങ്കിലും ഇൻഷുറൻസ് എടുക്കാനായിട്ട് പറയും, ഇല്ലെങ്കിൽ മിനിമം ബാലൻസ് ഇടാനായിട്ട് പറയും. അപ്പോൾ അവർക്കും സീറോ ബാലൻസ് അക്കൗണ്ട് നൽകാനായിട്ട് താല്പര്യമില്ല. സോ ഇതൊരു സീറോ ബാലൻസ് അക്കൗണ്ടാണ്. അതിലൂടെ ഈ പറഞ്ഞ രീതിയിൽ UPI transaction മാത്രം നടക്കുന്നൊരു സ്ഥിതി വന്നപ്പോൾ അത് ബ്ലോക്ക് ചെയ്യപ്പെട്ടേക്കാം. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഒരു റീസണായിട്ട് എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ എൻ്റെ ട്രാൻസാക്ഷൻ പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ അതിലെന്തെങ്കിലും ഇഷ്യൂ വന്നിട്ടുണ്ടാകാം. അതായത് എല്ലാ മാസവും ഒരു ഫിക്സഡ് എമൗണ്ട് ഈ അക്കൗണ്ടിലേക്ക് വരുന്നു, അതുപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്തുന്നു. അപ്പോൾ അങ്ങനെ ഒരു പാറ്റേൺ ഫോം ചെയ്തപ്പോൾ അതിലെന്തെങ്കിലും ഇഷ്യൂ തോന്നി ഓട്ടോമാറ്റിക്കായിട്ട് ബ്ലോക്ക് ചെയ്യപ്പെട്ടതാകാം. സോ ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. നിങ്ങൾ സീറോ ബാലൻസ് അക്കൗണ്ടൊക്കെ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ വലിയ വലിയ ട്രാൻസാക്ഷൻ ഒന്നും, അതായത് കൂടുതൽ നമ്പർ ഓഫ് ട്രാൻസാക്ഷൻ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ നോർമൽ ഒരു ബേസിക് ആയിട്ടുള്ള ബാങ്കിങ് ഉപയോഗത്തിന് മാത്രം അങ്ങനെയുള്ള അക്കൗണ്ടുകൾ ഉപയോഗിക്കുക. അതർവൈസ് നിങ്ങൾ വലിയ രീതിയിൽ ട്രാൻസാക്ഷനും കാര്യങ്ങളൊക്കെ നടത്തുന്ന ഒരു വ്യക്തിയാണെങ്കിൽ മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യുന്ന അക്കൗണ്ട് വേരിയന്റ് തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. ഫ്രീസ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്യുക, എന്താണ് കാര്യമെന്ന് ചോദിച്ച് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഇമെയിൽ വഴി കൂടി കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം നമുക്കൊരു റിട്ടേൺ കമ്മ്യൂണിക്കേഷൻ അവിടെ കിട്ടും. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് ഒരു സൊല്യൂഷൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ RBI ഒംബുഡ്സ്മാനെ കോൺടാക്ട് ചെയ്യുക. അങ്ങനെ കോൺടാക്ട് ചെയ്യുമ്പോൾ നമ്മൾ പ്രീവിയസ്ലി ബാങ്കിനെ കോൺടാക്ട് ചെയ്തതിൻ്റെ പ്രൂഫ് വേണം. അതുകൊണ്ടാണ് നിങ്ങൾ മെയിൽ അയച്ച് കോൺടാക്ട് ചെയ്യാനായിട്ട് പറയുന്നത്. അപ്പോൾ ആ ഒരു മെയിലിൻ്റെ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് നമുക്ക് RBIയിലെ ഡിജിറ്റൽ ഒംബുഡ്സ്മാനെ കംപ്ലയിൻറ്റ് നൽകാം. അതിനെപ്പറ്റി നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ഡീറ്റെയിൽ ആയിട്ട് അറിയാനായിട്ട് ആ ഒരു വീഡിയോ കാണുക. ലിങ്ക് ഈ ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. സോ ഇങ്ങനെ RBI digital ഒംബുഡ്സ്മാനെ കോൺടാക്ട് ചെയ്യുമ്പോൾ എന്തെങ്കിലും ചെറിയ കേസൊക്കെ ആണെങ്കിൽ നമുക്കത് അൺഫ്രീസ് ആയി കിട്ടും. അതേസമയം വലിയ എന്തെങ്കിലും മണി ലോണ്ടറിങ് പോലുള്ള ഇഷ്യൂസ് ഒക്കെ ആണെങ്കിൽ അത് സോൾവ് ചെയ്ത് കിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കേസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ആ കേസ് മാറാതെ അൺഫ്രീസ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കില്ല. സോ നിങ്ങൾ ബാങ്ക് അക്കൗണ്ട് ഉപയോഗിക്കുവാൻ നേരത്ത് നിങ്ങൾ ഉത്തരവാദിത്വത്തോടു കൂടി ഉപയോഗിക്കുക. അക്കൗണ്ടിൽ ലീഗലായിട്ടുള്ള ട്രാൻസാക്ഷൻ മാത്രം നടത്തുക. ഇപ്പോൾ മറ്റൊരു വ്യക്തി ഇല്ലീഗൽ ട്രാൻസാക്ഷൻ നടത്തിയെങ്കിൽ കൂടി അതുമായി ബന്ധപ്പെട്ടുള്ള ഫണ്ടും കാര്യങ്ങളൊന്നും നിങ്ങളുടെ അക്കൗണ്ടിൽ കൂടി നിങ്ങൾ ട്രാൻസ്ഫർ നടത്താനായിട്ട് അനുവദിക്കാതിരിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടു കൂടി.